ഹലോ ടീച്ചേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളീയ നവോത്ഥാനത്തിൽ സ്ത്രീകളുടെ പങ്ക്. അപ്പോൾ ഇതിലാരൊക്കെ വരുന്നുണ്ട് നമുക്ക് നോക്കാം. എ.വി. കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, അന്നാ ചാണ്ടി, ലളിതാംബിക അന്തർജനം, ആനി മസ്ക്രീൻ, ആര്യ പള്ളം, ലക്ഷ്മി എൻ മേനോൻ, പാർവതി നെന്മേനി മംഗലം എന്നിവരെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ അവരുടെ കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എ.വി. കുട്ടിമാളു അമ്മ 1905 ഏപ്രിൽ 23-ന് മലബാർ പ്രവിശ്യയിലെ പൊന്നാനി താലൂക്കിൽ ആനക്കര വടക്കത്ത് വീട്ടിൽ ജനിച്ചു. പിതാവ് പെരുമ്പിലാവിൽ ഗോവിന്ദ മേനോൻ, മാതാവ് മാധവിയമ്മ. 1985-ൽ അന്തരിച്ചു. 1930-ൽ കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത എ.വി. കുട്ടിമാളു അമ്മ. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത എ.വി. കുട്ടിമാളു അമ്മ. അടുത്തത് അക്കമ്മ ചെറിയാനാണ്. 1909 ഫെബ്രുവരി 14-ന് കാഞ്ഞിരപ്പള്ളിയിൽ ജനിച്ചു. പിതാവ് തൊമ്മൻ ചെറിയാൻ, മാതാവ് അന്നാമ്മ. 1982 മെയ് 5-ന് അന്തരിച്ചു. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന വനിത അക്കമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന വനിത അക്കമ്മ ചെറിയാൻ. 1938-ൽ തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തമ്പാനൂർ മുതൽ കവടിയാർ വരെ രാജധാനി മാർച്ച് നയിച്ച വനിത അക്കമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാന്റെ ആത്മകഥ ജീവിതം ഒരു സമരം. അക്കമ്മ ചെറിയാന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സ്ത്രീകളുടെ സന്നദ്ധ സേവ സംഘം ദേശസേവിക സംഘം. അക്കമ്മ ചെറിയാന്റെ പ്രധാന കൃതി 1114-ന്റെ കഥ. അടുത്തത് അന്നാചാണ്ടി. 1905 മെയ് 5-ന് ജനിച്ചു. 1996 ജൂലൈ 20-ന് അന്തരിച്ചു. നിയമബിരുദം നേടിയ ആദ്യ കേരള വനിത അന്നാചാണ്ടി. ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയായ ആദ്യ വനിത അന്നാചാണ്ടി. ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്നാചാണ്ടി. 1967-ൽ ഇന്ത്യൻ ലോ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത അന്ന ചാണ്ടി. അന്നാ ചാണ്ടി സ്ത്രീകൾക്കു വേണ്ടി ആരംഭിച്ച തിരുവിതാംകൂറിലെ ആദ്യ മാസിക ശ്രീമതി. അന്നാചാണ്ടിയുടെ ആത്മകഥ ആത്മകഥ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത് ലളിതാംബിക അന്തർജനം. 1909 മാർച്ച് 30-ന് ജനിച്ചു. പിതാവ് ദാമോദരൻ നമ്പൂതിരി, മാതാവ് ആര്യാദേവി അന്തർജനം. 1987 ഫെബ്രുവരി 6-ന് അന്തരിച്ചു. ലളിതാംബിക അന്തർജനത്തിന്റെ ആദ്യ കവിതാ സമാഹാരം ലളിതാഞ്ജലി ചോദിക്കാറുണ്ട്. ലളിതാംബിക അന്തർജനത്തിന്റെ ആദ്യ നോവൽ അഗ്നിസാക്ഷി ഇമ്പോർട്ടന്റ് ആണ്. ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി അഗ്നിസാക്ഷി ചോദിക്കാറുണ്ട്. ആദ്യ വയലാർ അവാർഡ് ജേതാവ് ലളിതാംബിക അന്തർജനം. പല ജനറൽ PSCക്കും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്.
ആത്മകഥയ്ക്കൊരാമുഖം ആരുടെ ആത്മകഥയാണ്? ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും, അതായത് ലളിതാംബിക അന്തർജനത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ച വർഷം 1977. ലളിതാംബിക അന്തർജം സ്മാരകം സാഹിത്യ അക്കാദമി അവാർഡ് ആദ്യമായി ലഭിച്ച വ്യക്തി വൈക്കം മുഹമ്മദ് ബഷീർ. വിധവാ വിവാഹം പ്രതിപാദ്യ വിഷയമായി ലളിതാംബിക അന്തർജനം രചിച്ച നാടകം പുനർജന്മം. അടുത്തത് ആനി മസ്ക്രീനാണ്. 1902 ജൂൺ 6-ന് ജനിച്ചു. 1963 ജൂലൈ 19-ന് അന്തരിച്ചു. ലോക്സഭാ മെമ്പറായ ആദ്യ മലയാളി ആനി മസ്ക്രീൻ. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആനി മസ്ക്രീൻ. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ വനിതാ മന്ത്രി ആനി മസ്ക്രീൻ. അപ്പോൾ കേരളത്തിന്റെ ഝാൻസി റാണി ആനി മസ്ക്രീനും തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി അക്കമ്മ ചെറിയാനുമാണ്, മാറിപ്പോകരുത്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി ആനി മസ്ക്രീൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിത ആനി മസ്ക്രീൻ. ആനി മസ്ക്രീൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് വഴുതക്കാട്, തിരുവനന്തപുരം. ആനി മസ്ക്രീന്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഹമീദ് അൻസാരി. ഏതു മന്ത്രിസഭയിലായിരുന്നു ആനി മസ്ക്രീൻ ആരോഗ്യ വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത്? പറവൂർ TK Narayanan മന്ത്രിസഭ. ആര്യ പള്ളം. അടുത്തത് ആര്യ പള്ളം. 1908-ൽ ജനിച്ചു. 1989-ൽ അന്തരിച്ചു. നമ്പൂതിരി ബിൽ ചർച്ച ചെയ്യുന്നതിനായി കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആര്യ പള്ളം. ഏതു സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് ആര്യ പള്ളം നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചത്? പാലിയം സത്യാഗ്രഹം. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ആര്യ പള്ളം മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്? VT Bhattathiripad. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്യ പള്ളം. അടുത്തത് പാർവതി നെന്മേനി മംഗലം. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് പാർവതി നെന്മേനി മംഗലം. ഘോഷ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായിക പാർവതി നെന്മേനി മംഗലം. അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി പാർവതി നെന്മേനി മംഗലം. അന്തർജനങ്ങളോട് ഓലക്കുട ഉപേക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായിക പാർവതി നെന്മേനി മംഗലം. തളിപ്പറമ്പിൽ വെച്ചു നടന്ന നമ്പൂതിരി യൂത്ത് കോൺഫറൻസിൽ അധ്യക്ഷത വഹിച്ചത് പാർവതി നെന്മേനി മംഗലം. പാർവതി നെന്മേനി മംഗലം എവിടെയാണ് അന്തർജന സമാജം രൂപീകരിച്ചത്? ചേറ്റൂർ പുഴയിൽ. അടുത്ത ലക്ഷ്മി എൻ മേനോൻ 1899-ൽ തിരുവനന്തപുരത്ത് ജനിച്ചു. പിതാവ് രാമവർമ്മ തമ്പാൻ, മാതാവ് മാധവിക്കുട്ടി. 1994 നവംബർ 20-ന് അന്തരിച്ചു.
രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോൻ. പത്മ അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോൻ. ലക്ഷ്മി എൻ മേനോന് പത്മഭൂഷൺ അവാർഡ് ലഭിച്ച വർഷം 1957. All India Prohibition Council vice പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച കേരളീയ വനിത ലക്ഷ്മി എൻ മേനോൻ. കസ്തൂർബ ഗാന്ധിയുടെ സ്മരണ ദിനം മാതൃദിനമായി ആചരിക്കാൻ മുൻകൈയെടുത്ത വനിത ലക്ഷ്മി ആർ മേനോൻ. 1982-ൽ എവിടെ നിന്നുമാണ് ലക്ഷ്മി എൻ മേനോൻ രാജ്യസഭാ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ബീഹാർ. ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിച്ച് പഠിക്കുക. Thank you.